ഇത് പണ്ടേ നിൽക്കുന്നില്ലേ വീതം.
അതങ്ങ് എടുക്കുന്നില്ല.
ഇളയമ്മേ, രണ്ട് കപ്പക്ക പറിച്ചെടുത്താ, രണ്ട് കപ്പക്ക ഇളയമ്മേ, രണ്ട് കപ്പക്ക പറിച്ചെടുത്താ.
ആ ഇന്ന അപ്പക്കായോടെ ഇത് പാട് വണ്ണം വെക്കണ അപ്പക്കായല്ലേ?
അല്ല, നമുക്ക് ഇതിന്റെ വിലയില്ലേ?
അതിന് വേണ്ടി നോക്കിയാൽ ഇത് പറിച്ചോടാ. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഞാൻ ഇത് പാട് വണ്ണം വെക്കണ അപ്പക്കായാണ്.
നമുക്ക് ഇതിന്റെ വിലയില്ലേ പയ്യെ പറിക്കേ?
ഇത് നോക്കാം, എത്ര വരുന്നതാ?
ആ,
ഇത് പറിക്കണ്ടപ്പാ.
ഇത്ര വണ്ണം വെക്കൂ.
അതെയാ.
ഉം, അത് പിന്നെ നമുക്ക് പറിക്കാം. ഇതിൻ്റെ മേലെയുണ്ടില്ല.
ശരിയാ, ഇത് മൂന്ന് പേർക്കാ ഇത് പറിച്ചൂടാ.
ഒരു കൊക്കയെല്ലാം വേണ്ടു.
ആ, ഇമ്മല് പാടുണ്ട്. പിന്നെ അപ്പ അപ്പുറമുണ്ട്.
ഇതാടെ നോട്ട്.
എന്നാ
ആ,
എന്നാ അപ്പുറമുണ്ട് പറിക്കേ.
ഇത് നമുക്ക് പറിച്ചൂടെ? നമുക്കും പറിക്കാം. ഇത് വണ്ണം വെച്ചാൽ പറിച്ചൂടെ?
ആ,
അതെ, അത് അത് പറിച്ചാൽ മതി.
ആ, ഇതിന്റെ മുകളിലുണ്ട്, അത് പറിക്കാം.
കൊക്ക ഉണ്ട് പറിക്കാം ഞാൻ.
അതെ, വ- വരാതെ.
ആ, എത്ര ചെറുത കപ്പക്കായ ഇത് പറിച്ചൂടാ. ആ, ഇത്ര വണ്ണം വെക്കും ഇത് പറിച്ചൂടാ. വലിയ കപ്പക്കായ വെള്ളത്ര ഇപ്പം പറിച്ചൂടാ. അത് പറിക്കാം അതിൻ്റെ മുകളിൽ.
എന്നാ ഇത് പറിക്കാം അല്ലേ?
ആ, അത് പറിച്ചോ.
എന്നാ കൊക്ക എടുക്കട്ടെ ഞാൻ.
ആ, കൊക്ക എടുത്തോ.
അതിൻ്റെ തണ്ടൊന്നും ഇടിയില്ല.
വാർപ്പൊന്നും കയറേണ്ടി വരും, താഴെ എത്തൂല.
കുന്നം പറവുള്ളു തന്നാനൊന്നും ആവുകയില്ല. വലിയ പറവുള്ളു.
അയ്യ.
ഈ ബാർപ്പിൻ്റെ മേലെ കയറണ്ടേ?
ആ, അയിമ
അനക്കിപ്പോൾ ആവുന്നില്ല. പിള്ളേർ വന്നിട്ടാകുമ്പോൾ നാളെ ഇരിക്കാൻ പറയാം കേട്ടാ.
ആ, അയിമ കയറണോ? അങ്ങനെ രതീഷ് പറിക്കല് വാർപ്പൊന്നും കയറിയിട്ട്.
എന്നിട്ട് പറയാം. ആ, എന്നിട്ട് പറയാം.
കാന്താരി എടുത്തിട്ട്
എന്താ ചെയ്യാണ്?
വേണമെങ്കിൽ ഒന്ന് പൊരിച്ചവരെ. അല്ല, ഞാൻ ചേട്ടാ, രണ്ടെണ്ണം വേണമെങ്കിൽ പൊരിച്ചോ. ഇതാ നല്ല കാന്താരിയാണ്. ഇതാ രണ്ടെണ്ണം വേണമെങ്കിൽ പൊരിച്ചത് കൊടുപ്പോ.
പൊരിക്കണേ?
പൊരിച്ച് നട്ടാ മതി.
പൊരിച്ചു വേണ്ടേ?
നല്ല വെള്ളം കുടിക്കാൻ വെള്ളം കോരി വേണമെങ്കിൽ പൊരിച്ചോ രണ്ടെണ്ണം.
അല്ലെന്നാലും അപ്പം അത് പിന്നെ ഞാൻ വെള്ളം കോഴിക്കോ. നീ അന്നൊന്നും പൊരിച്ച കാര്യമൊന്നും വേണ്ട.
നോക്ക് കൊടുക്കാനാവും.
ആ, അവിടെ വെച്ചേ. അത് മയ്യ നമുക്ക് എടുക്കാം പൊരിച്ച്.
രണ്ട് കാന്താരി.
ഓള് നടുവന്തില്ല. കാന്താരി ഞാൻ പത്തിന് കൊണ്ട് കൊടുക്കും.
അതെയാ, അതെയാ.
ഓള് കൊണ്ടുവന്നില്ല. വെറുതെ പൊരിച്ചു കൊടുക്കണ്ട.
എന്നാ ഇവിടെ നിന്നോട്ടെ അല്ലേ?
ആ, പൊരിച്ചു കൊടുക്കണ്ട. ഓള് പോയി വെള്ളം കോരി നടുവന്തില്ല.
ഇവിടുന്ന് ഇഷ്ടംപോലെ ആർത്തു.
അത് പറിച്ചിട്ട് കൊണ്ടുപോവാ കാന്താരി.
ആ, എന്നാ ആ, നല്ല ധൈര്യമാണ്.
ആ, കാന്താരി പറിച്ചിട്ട് കൊണ്ടുപോവാ. പൊരിച്ചു കൊടുക്കണ്ട.
ഇത് പൊരിച്ചോ?
ഓ, അത് ഓക്ക് വെള്ളം കോരാനും നേരമില്ല. ഞാൻ പോയി ബൈ സമയം തരില്ല. നീ പൊരിച്ചു കൊടുക്കൊന്നും വേണ്ട.
അതെയാ. എന്നാ അവിടെ കിട്ട്.
അത് വെറും വെള്ളമൊന്നും കോരില്ല. നമുക്ക് അയച്ചാമോ പറിച്ചിട്ട് കൊണ്ടുപോവാ.
ആ, എന്നാ ഉണ്ടാക്കാൻ പോട്ട് പറിക്കാം.
പൊരിക്കണ്ട.
ആ, ഉണ്ടാക്കാൻ പറിച്ചോ കേട്ടാ.
ആ, പൊരിക്കണ്ട.
അവിടെ വെക്ക്.
ഓള് വെള്ളമൊന്നും കോരില്ല. ഓള് വയ്യാനാണെങ്കിൽ വല്ല പോവുകയും വരികയും ചോദിച്ച് പൊരിക്കണ്ട.
അതെ, കൊഴുന്നപ്പ വണ്ടി പോരുണ്ട്.
ഞാൻ കാന്താരി എല്ലാം ഞാൻ പറിച്ചുകൊണ്ട് കൊടുക്കും കേട്ടാ.
ആ ആ
ആ, അല്ല, ആ, അല്ല.
ആ. ചന്ദ്രോട്ടാ, ഇതങ്ങോട്ട് കുറേ കോയില്ലേ, കോഴി കൊടുത്തേ.
ആ, എന്നാ ചോ ആ ചോ പുട്ടാണല്ലേ?
ഇനി കളയല്ലേ. ചോറും പുട്ടുമുണ്ട്.
ഇതാ കോഴി കൊടുക്കാലോ.
ആ ആ, കോഴി കൊടുത്തേ.
എന്നാ ഞാൻ പോന്നേ.
ആ, പിന്നെ പോടും.